നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ശ്രീലേഖ, സോണിയ മൽഹാർ, രേവതി സമ്പത്ത്, ജുബിത, ആ ലിസ്റ്റിങ്ങനെ നീളുന്നു. ഇവരൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരങ്ങൾ. ചാനൽ ചർച്ചാമുറികളിൽ അവരുടെ ഓരോ വാക്കുകളും ഇടിമുഴക്കങ്ങളായി പതിക്കുന്നു. മലയാള സിനിമാ ലോകം അക്ഷരാർത്ഥത്തിൽ വിറയ്ക്കുന്നത് ഇവരുടെ വെളിപ്പെടുത്തലുകളിലാണ്. സിനിമാ ലോകത്ത് ഇവർ അത്ര പ്രശസ്തരൊന്നുമല്ല, പ്രത്യേകിച്ച് മലയാള സിനിമാ ലോകത്ത്. എന്നാൽ പ്രശസ്തരായ പലരും ഇപ്പോൾ മുഖം മൂടിയിലാണ്. അവർക്കൊക്കെ ഭയമാണ്, തങ്ങൾ പടുത്തുയർത്തിയ താരസിംഹാസനം നിലംപൊത്തുമോ എന്ന ഭയം. അതുകൊണ്ട് തന്നെ ഇന്നലകളിലെ ദുരനുഭവങ്ങൾ അവർക്കിപ്പോൾ ഓർമ്മയില്ല. പലരും പറയുന്നത് സിനിമാ ലോകത്ത് ഇത്തരം പ്രവണതകളില്ല എന്ന് ജോമോളെ പോലെയുള്ളവർ വിളിച്ചു പറയുന്നു. അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിൻ്റെ രാജി, തൊട്ടു പിന്നാലെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിൻ്റെ രാജി. ഇപ്പോഴിതാ കാര്യങ്ങൾ ജയസൂര്യയിൽ എത്തി നിൽക്കുന്നു. സോണിയ മൽഹാറിൻ്റെ ഒരു വെളിപ്പെടുത്തലാണ് ജയസൂര്യയെ കുഴപ്പത്തിലാക്കിയത്. ഞാനിന്ന് ജയസൂര്യയുടെ ഫേസ്ബുക്ക് പേജിലൊന്ന് കയറി. എൻ്റെ അമ്മ അതിലെ കമൻറ്റ് ബോക്സ് ഒന്ന് തുറന്നു നോക്കിയപ്പോൾ കണ്ണ് തള്ളിപ്പോയി. ടോയ്ലറ്റ് സൂപ്പർ സ്റ്റാർ എന്നൊക്കെ ജയസൂര്യയെ ചിലർ അഭിസംബോധന ചെയ്യുന്നു. നമ്മുടെ ലോകമേ ഒരുത്തനെ വിശ്വസിക്കാൻ കൊള്ളില്ലല്ലോ എന്നാണ് മറ്റു ചിലർ. സോണിയ മൽഹാർ വിഷയത്തിൽ എന്തെങ്കിലും പ്രതികരണം ഉടൻ നടത്തണമെന്ന് ചിലർ ജയസൂര്യയോട് ആവശ്യപ്പെടുന്നു. ജയസൂര്യയ്ക്കും ചില ഫാൻസ് ക്ലബ്ബുകളൊക്കെയുണ്ട്. അവരൊക്കെ തികഞ്ഞ മൗനത്തിലാണ്. എന്താണ് സംഭവിച്ചത് എന്ന് അവർക്കും വലിയ നിശ്ചയമില്ല. തൊടുപുഴയിൽ ധ്യാനം കൂടാൻ പോയപ്പോൾ അണ്ണൻ ടോയ്ലറ്റിലേക്ക് ഒന്ന് എത്തി നോക്കിയിട്ട് പോലുമില്ല എന്ന് വേണം ഇനി അന്വേഷണ കമ്മീഷന് മുൻപാകെ പറയാൻ. ഓർമ്മ വേണം കേട്ടോ, ധ്യാനത്തിന് പോയപ്പോൾ വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിനാണ് മോനെ നേരെ തൊടുപുഴയിലേക്ക് വിട്ടത് എന്ന് ചോദിക്കുന്നവരൊക്കെയുണ്ട്. എന്തായാലും ജയസൂര്യ എയറിൽ തന്നെ. ജയസൂര്യയെ പോലുള്ള പ്രതികരണ സിംഹങ്ങൾക്ക് എന്തുപറ്റി എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ ചോദിക്കുന്നു. ഇന്നലെ ചാനൽ റൂമിലിട്ട് സോണിയ മൽഹറിനെ അവതാരക പൊരിച്ചടുക്കിയതും ജയസൂര്യ വിഷയത്തിൽ തന്നെ. എന്തുകൊണ്ട് നിങ്ങളെ ഉപദ്രവിച്ച വ്യക്തിയുടെ പേര് ചാനൽ ചർച്ചയിൽ വെളിപ്പെടുത്തുന്നില്ല എന്ന അവതാരികയുടെ തുടർച്ചയായുള്ള ചോദ്യം. രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് തൊടുപുഴയിൽ നടക്കുകയാണ്. മേക്കപ്പ് റൂമിൽ നിന്ന് ഇത്തിരി ദൂരെയാണ് ടോയ്ലറ്റുകൾ. താൻ മേക്കപ്പ് റൂമിൽ നിന്ന് നേരെ ടോയ്ലറ്റിലേക്ക് നടന്നു. ടോയ്ലറ്റിൻ്റെ മുന്നിലെത്തിയപ്പോൾ ഒരു യുവനടൻ സൂപ്പർ സ്റ്റാർ തൻ്റെ മേൽ ചാടി വീണു. താനൊക്കെ ഏറെ ആരാധിക്കുന്ന ഒരു പ്രമുഖ നടനാണ്. തന്നെ കയറി വട്ടം പിടിച്ചു. വല്ലാണ്ട് ഭയപ്പെട്ടു പോയി താനെന്ന് സോണിയ മൽഹർ പറയുന്നു. പ്രതിഷേധമറിയിച്ച് താൻ പൊട്ടിക്കരഞ്ഞു. അപ്പോൾ ആ നടൻ പറയുകയാണ്, സാമൂഹിക പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന നടിയല്ലേ, എനിക്ക് നിന്നെ അറിയാം. ഈ സംഭവം എന്നെ മാനസികമായി തകർത്തുവെന്നാണ് സോണിയ മൽഹർ വിശദീകരിക്കുന്നത്. പിന്നീട് നടൻ ക്ഷമ പറഞ്ഞു. തൻ്റെ നമ്പറൊക്കെ വാങ്ങി തന്നോട് ക്ഷമ വീണ്ടും ചോദിച്ചു. അന്ന് താൻ ആ വിഷയം അങ്ങ് ക്ഷമിച്ചു കളഞ്ഞു. പിന്നീട് ആ നടനിൽ നിന്ന് മോശമായി ഒന്നുമുണ്ടായില്ല. ഇപ്പോൾ പ്രതികരിച്ചത് Hema Committee റിപ്പോർട്ട് വന്നതുകൊണ്ടാണ്. ആ നടൻ്റെ ഭാര്യയൊക്കെ വലിയ ആരാധനയോടെയാണ് അയാളെ കാണുന്നത്. Hema Committee റിപ്പോർട്ടിന് ശേഷം മലയാള സിനിമാ ലോകത്തെ നടന്മാർ ഇപ്പോൾ വലിയൊരു പ്രതിസന്ധിയിലാണ്.
അതിൻ്റെ ഏറ്റവും വലിയ പ്രതീകമാണ് ജയസൂര്യ. സോണിയ മൽഹർ ഉദ്ദേശിച്ചത് ജയസൂര്യ തന്നെയാണോ എന്ന് സോഷ്യൽ മീഡിയ ചോദിക്കുന്നതിൽ ഒരുപിടി കാര്യങ്ങളുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിൽ വെച്ചുള്ള സിനിമാ സെറ്റിലാണ് തനിക്ക് ഈ ദുരനുഭവമുണ്ടായത് എന്ന് സോണിയ പറയുന്നു. അയാൾക്ക് രണ്ട് കുട്ടികളുണ്ട്, അതിലൊരാൾ പെൺകുട്ടിയാണ്. ഇപ്പോൾ അയാൾ നാൽപ്പതുകൾ കഴിഞ്ഞു നിൽക്കുന്നു. ഇങ്ങനെയൊക്കെ ഉന്നം വെച്ച് സോണിയ മൽഹർ പറഞ്ഞപ്പോൾ അത് ജയസൂര്യയിൽ തന്നെ ചെന്നു നിൽക്കാൻ മറ്റൊരു കാര്യവുമുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിൽ ഷൂട്ട് ചെയ്ത ചിത്രങ്ങളുടെ ലിസ്റ്റ് എടുത്ത് സോഷ്യൽ മീഡിയ ഒന്ന് പരിശോധിച്ചു. അങ്ങനെയാണ് പിഗ്മാൻ എന്ന സിനിമ ശ്രദ്ധയിൽപ്പെടുന്നത്. അതിൽ സോണിയ മൽഹറും അഭിനയിച്ചിരിക്കുന്നു. ഇതാണ് ചാനൽ അവതാരക തിരിച്ചും മറിച്ചുമൊക്കെ ജയസൂര്യയല്ലേ ആ നടൻ എന്ന് സോണിയ മൽഹറിനോട് ചോദിക്കാനുള്ള കാരണം. എന്നാൽ സോണിയ മൽഹർ ജയസൂര്യ അല്ല എന്ന് ചാനൽ ചർച്ചയിൽ പറഞ്ഞതേയില്ല. താൻ പേര് വെളിപ്പെടുത്തില്ല എന്ന് മാത്രമാണ് ആവർത്തിച്ചാവർത്തിച്ച് സോണിയ മൽഹർ വ്യക്തമാക്കിയത്. ചുരുക്കത്തിൽ അത് ജയസൂര്യയിൽ എത്തി നിൽക്കുന്നു. ഇനി നിഷേധിക്കേണ്ടത് ജയസൂര്യയാണ്. വെറുതെ മാധ്യമക്കാരെ വിളിച്ച് ഒരു നിഷേധക്കുറിപ്പ് വിളിച്ചു കൂവിയാൽ, ഇനി മാധ്യമങ്ങളെയൊക്കെ വിളിച്ച് ഒരു നിഷേധത്തിന് ജയസൂര്യ ഇറങ്ങിയാൽ, അഥവാ ജയസൂര്യങ്ങാനുമാണെങ്കിൽ സോണിയ മൽഹർ വലിച്ചു കീറും എന്നതാണ് അവസ്ഥ. ആകെക്കൂടി പ്രതിസന്ധിയിലാണ് ജയസൂര്യ എന്ന നടൻ. അതിന് സമാനമാണ് പല നടന്മാരുടെയും അവസ്ഥ. സിദ്ദിഖ് രാജിവെച്ചതിന് പിന്നാലെ വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തലയ്ക്ക് എന്തൊരാവേശമായിരുന്നു. മാധ്യമങ്ങളോടൊക്കെ പിന്നീട് അമ്മയുടെ നിലപാടുകൾ വിശദീകരിച്ചുകൊണ്ട് കളത്തിലിറങ്ങിയത് ജയൻ ചേർത്തലയാണ്. എന്നാൽ ചാനൽ ചർച്ചയിൽ അപ്രതീക്ഷിതമായി ഇന്നലെ സോണിയ മൽഹർ ആ ജയൻ ചേർത്തലയെയും അങ്ങ് എടുത്തൊടുത്തു. രണ്ടായിരത്തി പതിനാലിൽ ഒരു സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് ജയൻ ചേർത്തല തന്നോട് മോശമായി പെരുമാറി എന്ന് സോണിയ മൽഹർ ആരോപിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയി കേരളത്തിലെ പ്രേക്ഷക സമൂഹം. മരംകൊത്തി എന്ന സിനിമയിൽ ഒരു ബലാത്സംഗ രംഗമുണ്ടായിരുന്നു. ഞാൻ ഈ പറയുന്നത് ജയൻ ചേർത്തല കേൾക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ഞാനൊരു ചെറിയ ആർട്ടിസ്റ്റാണ്. രണ്ടായിരത്തി പതിനാലിലാണ് ആ സിനിമ റിലീസ് ചെയ്യുന്നത്. ചിത്രീകരിക്കുന്നതിനിടെ അദ്ദേഹം അസ്ഥാനത്ത് എന്നോടൊരു തമാശ പറഞ്ഞു. ഇടുക്കിയിലെ ഉൾവനത്തിലായിരുന്നു ചിത്രീകരണം. ഞാൻ ബ്ലൗസും ലുങ്കിയുമാണ് ധരിച്ചിരുന്നത്. ഷൂട്ടിങ്ങിനിടെ ജയൻ ചേർത്തല എന്നോട് പറഞ്ഞു, ഇപ്പോൾ നിന്നെ കാണുമ്പോൾ റേപ്പ് ചെയ്യാൻ എനിക്ക് തോന്നുന്നുവെന്ന്. ഞാൻ ചുറ്റും നോക്കി. ഞാനും ജയൻ ചേർത്തലയും മാത്രമാണ് അവിടെ നിൽക്കുന്നത്. ക്രൂ ഒക്കെ ഇത്തിരി മാറി. പെട്ടെന്ന് താൻ ഭയപ്പെട്ട് പിന്നിലോട്ട് വലിഞ്ഞു. എൻ്റെ കാൽ ഒരു പാറയിലിടിച്ച് മുറിഞ്ഞു. ഞാൻ ഭയന്നുപോയി. അയാളപ്പോൾ പറഞ്ഞു തമാശ പറഞ്ഞതാണെന്ന്. എൻ്റെ ശരീരത്തിൽ കയറിപ്പിടിക്കുകയോ അതിക്രമം കാണിക്കുകയോ ചെയ്തിട്ടില്ല. എങ്കിലും അതുപോലെ എന്നെ ഭയപ്പെടുത്തിയ സംഭവമാണ്. ഇമ്മാതിരി കഥാപാത്രങ്ങളാണ് സിനിമയിൽ അഭിനയിക്കാനായി ചെല്ലുന്ന വലിയ നടന്മാർ. കിട്ടിയാലൊത്തു എന്നതാണ് ഇവന്മാരുടെയൊക്കെ വിചാരം. അതുകൊണ്ടാണ് റേപ്പ് ചെയ്യാൻ തോന്നുന്നുവെന്നൊക്കെ വിളിച്ചു കൂവുന്നത്. നടൻ സിദ്ദിഖിനെ കൊണ്ട് രാജിവെപ്പിച്ചത് രേവതി സമ്പത്തിന്റെ വെളിപ്പെടുത്തലുകളാണ്. വെളിപ്പെടുത്തലുകളെന്ന് പറഞ്ഞാൽ പച്ചയ്ക്ക് തന്നെ എല്ലാം ആ നടി തുറന്നടിച്ചു.
മസ്കറ്റ് ഹോട്ടലിൽ മുറിയിലേക്ക് വിളിപ്പിച്ചു വരുത്തി മുറി പൂട്ടി ഒരു മണിക്കൂർ സിദ്ദിഖ് കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ. ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമുള്ള രേവതി സമ്പത്തിനെ കടന്നുപിടിച്ച് ആക്രമിക്കാൻ ശ്രമിക്കുന്നു. പെനട്രേഷൻ അനുവദിക്കാത്ത വന്നതിനെ തുടർന്ന് അവൾക്ക് മുന്നിലിരുന്ന് സിദ്ദിഖ് സ്വയംഭോഗം ചെയ്യുന്നു. അതിനുശേഷം ലീക്ക് ചെയ്യണമെന്നൊക്കെ രേവതി സമ്പത്തിനോട് അയാൾ ആവശ്യപ്പെടുന്നു. അന്ന് സംഭവിച്ച കാര്യങ്ങൾ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞതാണ് മണിക്കൂറുകൾക്കകം സിദ്ദിഖിൻ്റെ രാജിയിൽ ചെന്ന് അവസാനിച്ചത്. അതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ ഓരോരോ നടന്മാർക്കെതിരെയുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ മറ്റൊരനുഭവം അവർ തുറന്നു പറഞ്ഞു. രേവതി സമ്പത്ത് ഇപ്പോൾ വെളിപ്പെടുത്തിയത് റിയാസ് ഖാൻ എന്ന നടനെക്കുറിച്ചാണ്. ഒരു ദിവസം പാതിരാത്രിയിൽ റിയാസ് ഖാൻ രേവതി സമ്പത്തിനെ വിളിക്കുന്നു. ഒരു ഫോട്ടോഗ്രാഫറുടെ കയ്യിൽ നിന്നാണ് എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ നമ്പർ അയാൾ വാങ്ങിയത്. രാത്രി ഫോൺ വിളിച്ച് ഒരുപാട് വൃത്തികേടുകൾ എന്നോട് പറഞ്ഞു. സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് പച്ചയ്ക്ക് അയാൾ എന്നോട് ചോദിച്ചു. എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ സെക്സ് ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരികളുണ്ടോ, അവരെ ഒന്ന് പരിചയപ്പെടുത്തി തരാമോ എന്നായി റിയാസ് ഖാൻ. ഏത് പൊസിഷനാണ് ഏറ്റവും ഇഷ്ടം എന്നൊക്കെ അയാൾ എന്നോട് ചോദിച്ചു. വല്ലാത്ത ഞെട്ടലായിപ്പോയി എനിക്ക്. ഒടുവിൽ ഒൻപത് ദിവസം താൻ കൊച്ചിയിലുണ്ടെന്നും നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ കൂട്ടുകാരെ ആരെങ്കിലുമൊക്കെ ഒന്ന് ഒപ്പിച്ചു തരണമെന്നും അയാൾ എന്നോട് ആവശ്യപ്പെട്ടു. ഇമ്മാതിരി വൃത്തികെട്ടവന്മാരാണ് സിനിമയിൽ എന്ന വെളിപ്പെടുത്തലാണ് ഓരോ ദിവസവും ഇപ്പോൾ പുറത്തു വരുന്നത്. Hema Committee റിപ്പോർട്ട് പുറത്തു വന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം ജുബിതയുടെ വെളിപ്പെടുത്തൽ. നടൻ സുധീഷിനെക്കുറിച്ചും സംവിധായകൻ ഹരികുമാറിനെക്കുറിച്ചും മാമുക്കോയെക്കുറിച്ചുമൊക്കെ ജുബിത പറഞ്ഞപ്പോൾ നമ്മൾ ഞെട്ടിത്തരിച്ചുപോയി. പിന്നീട് രേവതി സമ്പത്ത് തനിക്ക് നേരിട്ട ദുരനുഭവങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിവരിച്ചു. പടവെട്ട് സിനിമയുടെ സംവിധായകൻ ആർത്തവ ദിവസം പോലും തന്നെ പ്രകൃതി വിരുദ്ധ ലൈംഗിക വീഴ്ചയ്ക്കും റേപ്പിനും ഉപയോഗിച്ചു എന്ന് മറ്റൊരു സ്ത്രീ കണ്ണീരോടെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി പറഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും തരിച്ചു നിന്നു. ഇപ്പോഴിതാ കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ. എന്നാൽ ഇവരൊക്കെ മലയാള സിനിമയിൽ നിന്ന് ഔട്ടായതാണ് എന്ന പുതിയ വിശദീകരണങ്ങളുമായി ചില താരങ്ങൾ കളത്തിലിറങ്ങിയിട്ടുണ്ട്. മലയാള സിനിമാ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന നടിമാർക്കൊന്നും ഇത്തരം ദുരനുഭവങ്ങളില്ലല്ലോ എന്നവർ ചേർത്ത് പറയുന്നുണ്ട്. എന്നാൽ കരിയറിൽ വിജയിച്ചു നിൽക്കുന്ന നടികൾക്ക് തങ്ങൾ നേരിട്ട ദുരനുഭവങ്ങൾ തുറന്നു പറയാൻ ഇപ്പോൾ ഭയമാണ് എന്ന വാസ്തവം നമുക്ക് മുന്നിലുണ്ട്. സിനിമയിലേക്ക് സ്ത്രീ കഥാപാത്രങ്ങൾ ചെയ്യാനെത്തുന്ന പെൺകുട്ടികൾ നേരിടുന്ന ദുരവസ്ഥ ഇന്നലെ ചാനൽ ചർച്ചയിൽ സോണിയ മൽഹർ കൃത്യമായി വിശദീകരിച്ചു. പെൺകുട്ടികളുടെ അഴകളവുകൾ അവർക്ക് ഫോട്ടോ കണ്ട് അങ്ങ് ബോധ്യപ്പെടണം. പല വേന്ദ്രന്മാരും പെൺകുട്ടികളുടെ വയറ് കാണണം, ബ്രസ്റ്റ് കാണണം എന്നൊക്കെ നിർബന്ധം പിടിക്കും. വിവാഹിതയായ പ്രസവിച്ച പെൺകുട്ടിയാണെങ്കിൽ വയറിൽ സ്ട്രെച്ച് മാർക്കുണ്ടോ എന്നവരന്വേഷിക്കും. ചിലപ്പോൾ ബ്ലൗസ് അല്പം താഴ്ത്തിയിട്ട് സ്തനത്തിൻ്റെ പകുതി ഭാഗം വരെ ഫോട്ടോയിൽ കാണിക്കാൻ പറയും. വാളെടുത്തവരൊക്കെ വെളിച്ചപ്പാടാണ്.
എന്തെങ്കിലും കാട്ടിക്കൂട്ടാൻ വേണ്ടി സിനിമ അനൗൺസ് ചെയ്യുന്നവരാണ് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ചെയ്യുന്നതെന്നും സോണിയ മൽഹർ പറഞ്ഞു. കാസ്റ്റിംഗ് കോളായി കുറെ പെൺകുട്ടികളെ വിളിക്കുക, അഭിനയിപ്പിക്കുക, ഫോട്ടോഷൂട്ട് നടത്തുക, പിന്നെ കുറേ പേരെ വളച്ചു നോക്കും. നഖം കൊള്ളാം, കണ്ണു കൊള്ളാം, മുഖം കൊള്ളാം, ബ്രസ്റ്റ് കൊള്ളാം, ഇങ്ങനെയൊക്കെ പറയും അവരെ വീഴിച്ചെടുക്കാൻ വേണ്ടി. ആരെങ്കിലും വീണാൽ പിന്നെ അവരെ അങ്ങ് ഉപയോഗപ്പെടുത്തും. സിനിമയിലെ നടന്മാരൊക്കെ ഇപ്പോൾ വലിയ ഭയപ്പാടിലാണ്. സിദ്ദിഖ് ഇന്നലെ തന്നെ ഷൂട്ടിങ്ങിനായി ഊട്ടിയിലേക്ക് പുറപ്പെട്ടു. മോഹൻലാൽ കുറേ ദിവസങ്ങളായി ഹോസ്പിറ്റലൈസ്ഡ് ആണ് എന്ന വിവരം മാത്രമാണ് പുറത്തു വരുന്നത്. കൊച്ചിയിലുണ്ടെങ്കിലും മമ്മൂട്ടി ആരെയും കാണുന്നതേയില്ല. എന്തുകൊണ്ടാണ് ഈ ഭയപ്പാടിപ്പോൾ സിനിമാ ലോകത്ത് ഇത്ര കണ്ട് പടർന്നു കയറുന്നത്? ആർക്കെതിരെ എപ്പോൾ വേണമെങ്കിലും ആരോപണങ്ങൾ ഉയരാം എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്നാൽ സ്ത്രീകളെ അത്ര പരിശുദ്ധരാക്കേണ്ട എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇന്നലെ അഖിൽ മാരാരെ പോലെയുള്ളവർ രംഗത്തിറങ്ങി. ഇതൊക്കെ കാലാകാലങ്ങളായി സിനിമയിൽ നിലനിൽക്കുന്നു. സിനിമയിലെ പുഴുക്കുത്തുകൾക്ക് എത്രമാത്രം ആഴത്തിൽ വേരോട്ടമുണ്ടായിരിക്കുന്നു എന്നതിൻ്റെ നേർസാക്ഷ്യമാണ് ഓരോ വെളിപ്പെടുത്തലുകളിലും നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങൾ മലയാള സിനിമാ ലോകത്തിന് അത്ര സുഖകരമായിരിക്കില്ല എന്ന് വ്യക്തം. കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ കുരുങ്ങുന്നു പലരും എന്ന സൂചനയാണ് മാധ്യമലോകം നൽകുന്നത്. സിനിമാ ലോകത്തുള്ള പലരും മറ്റുള്ളവരെക്കുറിച്ചും പല രഹസ്യങ്ങളും ഇപ്പോൾ പുറത്തേക്ക് പറഞ്ഞു തുടങ്ങി. എന്തായാലും വലിയ പെൺവേട്ട തന്നെയാണ് സിനിമയുടെ പേരിൽ അവിടെ നടക്കുന്നത് എന്ന് വ്യക്തം. ആ ചൂഷണകഥകളുടെ നൂറിലൊന്ന് പോലും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. News desk Malayalivartha Inside.